കേരളത്തിൽ 5 ന്യൂനപക്ഷങ്ങൾക്കായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വകയിരുത്തുന്ന ഫണ്ടും ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൻ്റെ സ്കോളർഷിപ്പുകളും പദ്ധതികളും 80% മുസ്ലിം സമുദായത്തിന് നൽകുന്ന ഗവൺമെൻറ് ഓർഡറുകൾ 2021 മെയ് 28 ഹൈക്കോടതി വിധി റദ്ദ് ചെയ്തിരുന്നു. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടുന്ന ഡിവിഷൻ ബെഞ്ചാണ് വളരെ ശ്രദ്ധേയമായ ഈ വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത് എന്നത് മാത്രമല്ല, സർക്കാർ ഈ വിധിക്കുമേൽ അപ്പീൽ പോകാൻ തയ്യാറായില്ല എന്നതും ഇക്കാലമത്രയും ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൽ നടന്നത് പകൽക്കൊള്ള തന്നെയാണ് എന്ന് തെളിയിക്കുന്ന വസ്തുതകളാണ്. കേരളത്തിലെ ക്രിസ്ത്യൻ, മുസ്ലിം, സിഖ്, ജൈന, ബുദ്ധ ന്യൂനപക്ഷങ്ങൾക്കായി ഒരുപോലെ പ്രവർത്തിക്കേണ്ട ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിനെ ഒരു സമുദായത്തിൻ്റെ മാത്രം ക്ഷേമം നോക്കുന്ന വകുപ്പാക്കി മാറ്റിയെടുക്കുകയാണ് തൽപരകക്ഷികൾ ചെയ്തത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് ഈ സംഘടിത കൊള്ളയെ പുറത്തു കൊണ്ടുവന്നിട്ട് പോലും ചില മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും കപട രാഷ്ട്രീയത്തിൻ്റെ ഇരട്ടത്താപ്പാണ് അവരുടെ നിലപാടുകളിൽ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. തേജസ് എന്ന ഓൺലൈൻ പത്രം മലയാളിയുടെ മനസാക്ഷി എന്നാണ് സ്വയം അവകാശപ്പെടുന്നത്. യാതൊരു മനസാക്ഷിയുമില്ലാതെ വ്യാജം പറയുന്ന തേജസ് അടക്കമുള്ള പത്രങ്ങൾ പ്രചരിപ്പിക്കുന്ന വ്യാജങ്ങൾ സത്യാന്വേഷി പരിശോധിക്കുന്നു. ഏവർക്കും സ്വാഗതം. ചതിയുടെ തനിയാവർത്തനം എന്ന പേരിൽ PC Abdulla തേജസ്സിൽ എഴുതിയ ലേഖനങ്ങളിലടക്കം ആവർത്തിക്കുന്ന ഒരു വാദമാണ് സച്ചാർ സമിതി നിർദ്ദേശപ്രകാരം സംസ്ഥാനത്ത് നിലവിൽ വന്ന മുസ്ലിം ക്ഷേമ പദ്ധതികൾ ഹൈക്കോടതി റദ്ദ് ചെയ്തു എന്നത്. എന്നാൽ ഹൈക്കോടതി റദ്ദ് ചെയ്ത പദ്ധതികളെല്ലാം കേരള ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതാണ് എന്ന അടിസ്ഥാന വസ്തുതയും പ്രസ്തുത വകുപ്പ് എല്ലാ ന്യൂനപക്ഷങ്ങൾക്കും വേണ്ടിയുള്ള ഭരണഘടനാ സ്ഥാപനമാണ് എന്ന സത്യവും വളരെ കൗശലപൂർവം ഈ നുണപ്രചരണത്തിനിടയിൽ മറച്ചുവെക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് സ്വന്തം സമുദായത്തിനു വേണ്ടിയുള്ള വകുപ്പായി മാറ്റിയെടുക്കാനുള്ള എല്ലാ ചരടുവലികളും നടത്തിയ ശേഷം അവിടെ എത്തുന്ന ഫണ്ട് പിന്നോക്കാവസ്ഥ എന്ന വ്യാജ കാരണം പറഞ്ഞ് സ്വന്തം സമുദായത്തിലെ ആളുകൾക്ക് മാത്രമായി മാറ്റിയെടുക്കുക എന്ന സ്വജനപക്ഷപാതപരമായ നടപടികളാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്.
ഇനി മുസ്ലിം സമുദായം പിന്നാക്കമാണ് എന്ന് തന്നെ ഇരിക്കട്ടെ, പിന്നാക്കാവസ്ഥ പരിഹരിക്കാൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന സംവരണത്തിൻ്റെ ആനുകൂല്യം മുസ്ലിം സമുദായം മുഴുവനായും ഇവിടെ കേരളത്തിൽ അനുഭവിക്കുന്നുണ്ട്. ന്യൂനപക്ഷ പദവിയും ന്യൂനപക്ഷ ക്ഷേമ വകുപ്പും ഒരു സമുദായത്തിൻ്റെയും പിന്നാക്കാവസ്ഥ പരിഹരിക്കാൻ വേണ്ടിയുള്ള സംവിധാനമല്ല എന്ന സത്യം നിലനിൽക്കവേ ആണ് പിന്നാക്കാവസ്ഥയുടെ കാരണം പറഞ്ഞുകൊണ്ടുള്ള ഈ കൊള്ള. ഇത് കോടതി കണ്ടെത്തിയിട്ടും ചിലർ ഇതിനെ നിരന്തരമായി ന്യായീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. സച്ചാർ പാലോളി സമിതികളുടെ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ മുസ്ലിങ്ങൾക്ക് മാത്രമായി തുടങ്ങിയ പദ്ധതികളിൽ ഔദാര്യമെന്നോണം ക്രൈസ്തവരിലെ പിന്നാക്ക വിഭാഗങ്ങളെ ഉൾപ്പെടുത്തുകയാണുണ്ടായത് എന്നാണ് PC അബ്ദുള്ളയുടെ മറ്റൊരു ലേഖനത്തിലെ വാദം. പ്രസ്തുത സമിതികൾ സർക്കാർ നിയോഗിച്ച സമിതികളാണ്. അവരുടെ റിപ്പോർട്ടുകൾ പഠിച്ച ശേഷം അവയിലെ നിർദ്ദേശങ്ങൾ സർക്കാരുകൾക്ക് സ്വീകരിക്കുകയോ നിരാകരിക്കുകയോ ഭേദപ്പെടുത്തി നടപ്പിലാക്കുകയോ ഒക്കെ ചെയ്യാം. ഇപ്രകാരം പെൺകുട്ടികളുടെ ഹോസ്റ്റൽ ഫീസുമായി ബന്ധപ്പെട്ട ആദ്യം നിലവിൽ വന്ന ഒരു സ്കോളർഷിപ്പ് പ്രോഗ്രാം പിന്നീട് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന് കീഴിൽ വന്നപ്പോൾ അത് മുസ്ലിങ്ങൾക്ക് മാത്രമായി നിയമപരമായി നൽകുക സാധ്യമല്ലാത്തതിനാലും ഒപ്പം ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ആവശ്യപ്രകാരവുമാണ് ആ സ്കോളർഷിപ്പിൻ്റെ 20% 2011 ഫെബ്രുവരിയിലെ സർക്കാർ ഉത്തരവിലൂടെ ലത്തീൻ കത്തോലിക്കർക്കും പരിവർത്തിത ക്രൈസ്തവർക്കുമായി നൽകിയത്. ഈ 20% നിർണയം പോലും യാതൊരു പഠനവും നടത്താതെയും തികച്ചും നിയമവിരുദ്ധവുമായിട്ടുമായിരുന്നു. എന്നാൽ പിന്നീട് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൻ്റെ എല്ലാ പദ്ധതികളിലും ഈ അനുപാതം യാതൊരു മാനദണ്ഡവും പാലിക്കാതെ കയറി വരികയാണുണ്ടായത്. ഇവിടെ ശ്രദ്ധേയമായ കാര്യം 80:20 അനുപാതം ആദ്യം നിലവിൽ വരുന്നത് ഒരേയൊരു സ്കോളർഷിപ്പിൻ്റെ കാര്യത്തിൽ മാത്രമാണ് എന്നതാണ്. ആ ഒരൊറ്റ സ്കോളർഷിപ്പ് മാത്രമാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിൽ മുസ്ലിം പെൺകുട്ടികൾക്കായി തുടങ്ങിയത്. അത് ക്രൈസ്തവർക്ക് നൽകാൻ ആരംഭിച്ചപ്പോഴും മുസ്ലിം പെൺകുട്ടികൾക്ക് നൽകിയിരുന്ന സ്കോളർഷിപ്പുകളുടെ എണ്ണം കുറയ്ക്കാതെ തന്നെയാണ് ക്രൈസ്തവരിൽ 20% നൽകിയത് എന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ ഇത്തരമൊരു അനുപാതം ന്യൂനപക്ഷങ്ങളുടെ മുഴുവൻ ക്ഷേമവും ഉറപ്പാക്കേണ്ട ഒരു വകുപ്പ് സ്വീകരിക്കുന്നതിന് നിയമപരമായ യാതൊരടിത്തറയുമില്ല എന്നതാണ് വാസ്തവം. കോടതി ഉത്തരവ് വെളിപ്പെടുത്തുന്നതും അതുതന്നെയാണ്.
സർക്കാർ ഖജനാവിൽ നിന്ന് ശമ്പളം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നതിൽ ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗങ്ങളെ അപേക്ഷിച്ച് മുസ്ലിം സമുദായം ദയനീയമാംവിധം പിന്നിലാണ് എന്ന് തേജസ്സിലെ മറ്റൊരു ലേഖനം പറയുന്നുണ്ട്. ജനസംഖ്യാപരമായി മുസ്ലിങ്ങളെക്കാൾ താഴെയുള്ള ക്രൈസ്തവ സമുദായത്തിലേക്ക് ശമ്പളം വകയിലും ക്ഷേമ പദ്ധതികൾ വഴിയും പൊതുഖജനാവിൽ നിന്ന് വെള്ളാനകൾ പോകുന്നുവെന്നാണ് PC Abdulla ആരോപിക്കുന്നത്. ശമ്പളം ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് ലഭിക്കുന്നതാണ്. അത് ഓരോ സമുദായത്തിലെയും അംഗങ്ങൾ സംവരണത്തിലൂടെയും മെറിറ്റിലൂടെയും നേടിയെടുക്കുന്നതുമാണ്. അതിനുള്ളിൽ അനുപാത വ്യതിയാനങ്ങളുണ്ട് എങ്കിൽ അത് മറ്റൊരു വിഷയമാണ്. തൊഴിൽ മേഖലയിൽ 100 അവസരങ്ങളുള്ളപ്പോൾ അതിൽ മുസ്ലിം സമുദായത്തിനാണ് സംവരണമുള്ളത്. സംവരണമില്ലാത്ത ക്രൈസ്തവ വിഭാഗത്തിന് ശമ്പളം ലഭിക്കുന്നുണ്ട് എങ്കിൽ അതവരുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ്. എന്നാൽ ക്ഷേമ പദ്ധതികളെക്കുറിച്ചുള്ള ആരോപണം തികച്ചും അസംബന്ധമാണ്. ഇവിടെ അദ്ദേഹം പ്രചരിപ്പിക്കുന്നത് പച്ചക്കള്ളമാണ്. മതം മാറി വരുന്ന ക്രിസ്ത്യാനികളുടെ ക്ഷേമത്തിന് സർക്കാർ ഖജനാവിൽ നിന്ന് പ്രത്യേക പദ്ധതികളിലൂടെ പ്രതിവർഷം കോടികളുടെ ധനസഹായമാണ് ഒഴുക്കുന്നത് എന്ന് യാതൊരു ലജ്ജയുമില്ലാതെ അദ്ദേഹം എഴുതി പിടിപ്പിക്കുകയാണ്. അദ്ദേഹം സൂചിപ്പിക്കുന്നത് കേരള സംസ്ഥാന പരിവർത്തിത ക്രൈസ്തവ ശിപാർശിത വിഭാഗ കോർപ്പറേഷനെ കുറിച്ചാണ്. ഈ കോർപ്പറേഷൻ പരിവർത്തിത ക്രൈസ്തവരടക്കമുള്ള 6 വിഭാഗങ്ങൾക്ക് വേണ്ടി ഉള്ളതാണ്. അവയിൽ 5 എണ്ണം ഹിന്ദു വിഭാഗങ്ങളുമാണ്. പ്രസ്തുത കോർപ്പറേഷൻ നിലകൊള്ളുന്നത് സംസ്ഥാന പിന്നാക്കക്ഷേമ വകുപ്പിൻ്റെ കീഴിലാണ്, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൻ്റെ കീഴിൽ അല്ല. മുന്നാക്ക വികസന കോർപ്പറേഷനും ക്രൈസ്തവർക്ക് വേണ്ടി മാത്രമുള്ളതല്ല, ഹിന്ദു വിഭാഗങ്ങൾക്കും വേണ്ടി കൂടിയുള്ളതാണ്. മുന്നാക്ക വികസന കോർപ്പറേഷൻ ചെലവഴിച്ച തുക വെറും 20 കോടിയിൽ താഴെ മാത്രമാണ് എന്നും ഫണ്ട് ലഭിക്കുന്നില്ല എന്നുമൊക്കെയുള്ള വാർത്ത ഇപ്പോൾ ഈ ദിവസങ്ങളിൽ പുറത്തു വരുന്നുണ്ട്. അതേസമയം മുസ്ലിം സമുദായമടക്കമുള്ളവർക്ക് വേണ്ടിയുള്ള പിന്നാക്ക വികസന കോർപ്പറേഷനിൽ നിരവധി പദ്ധതികളിലൂടെ കോടികളാണ് ചെലവഴിക്കപ്പെടുന്നത് എന്നത് ലേഖകൻ ബോധപൂർവം മറച്ചുവെക്കുകയും ചെയ്യുകയാണ്. ഇത്തരം വ്യാജവും ദുർബലവുമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സത്യത്തെ വളച്ചൊടിക്കാൻ തൽപര കക്ഷികൾ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു രാഷ്ട്രം അതിലെ എണ്ണത്തിൽ കുറവുള്ള സമൂഹങ്ങളെ, സമുദായങ്ങളെ സംരക്ഷിക്കുന്നതിനും പരിപാലിക്കുന്നതിനും വേണ്ടിയിട്ടാണ് അവയ്ക്ക് ന്യൂനപക്ഷ പദവി നൽകുന്നത്. ഇത്തരം ചെറു സമൂഹങ്ങളുടെ വ്യത്യസ്തമായ ജീവിതശൈലി, വിശ്വാസം, ആചാരങ്ങൾ, ഭാഷ, കലാരൂപങ്ങൾ എന്നിവ ഒരു പൊതു പൈതൃകത്തിൻ്റെ ഭാഗമായതിനാൽ അവ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ഈ ചെറു സമൂഹങ്ങൾ ഭൂരിപക്ഷ സമുദായത്തിൽ ഇടകലർന്ന് ഇല്ലാതെയാകാൻ പാടില്ല. അതിനാലാണ് അവർക്ക് പ്രത്യേക പദവി തന്നെ നൽകി അവരെ അംഗീകരിക്കുന്നത്. ഇവിടെ സാമൂഹികമോ വിദ്യാഭ്യാസപരമോ സാമ്പത്തികമോ ആയ പിന്നാക്കാവസ്ഥ ഒരു മാനദണ്ഡമേ അല്ല. അത്തരം പിന്നാക്കാവസ്ഥകളുടെ പരിഹാരം സംവരണവും അതാത് വിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള പ്രത്യേക പദ്ധതികളുമാണ്. യാഥാർത്ഥ്യം ഇതായിരിക്കെ ന്യൂനപക്ഷ ക്ഷേമത്തിന് വേണ്ടിയുള്ള ഫണ്ടിൻ്റെ 80% പിന്നാക്കാവസ്ഥ എന്ന കാരണം പറഞ്ഞ് മുസ്ലിം സമുദായത്തിന് മാത്രമായി നൽകി വരികയായിരുന്നു ഇക്കാലമത്രയും. അതാണ് ജനസംഖ്യാപരമായി വിതരണം ചെയ്യണം എന്ന് ഹൈക്കോടതി വിധിച്ചത്. ജനസംഖ്യ ആനുപാതികമായി ന്യൂനപക്ഷ ക്ഷേമ ഫണ്ടും പദ്ധതികളും വിതരണം ചെയ്യണം എന്ന ഹൈക്കോടതി വിധി തന്നെ നീതിയാണോ എന്ന് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. ചെറു സമൂഹങ്ങൾ ഇല്ലാതാകുന്നത് തടയലാണ് ന്യൂനപക്ഷ സംരക്ഷണത്തിൻ്റെ മുഖ്യ ഉദ്ദേശമെങ്കിൽ ഏറ്റവും ചെറു സമൂഹങ്ങൾക്കാണ് ഏറ്റവും അധികം ശ്രദ്ധ ലഭിക്കേണ്ടത്. ന്യൂനപക്ഷങ്ങളിൽ താരതമ്യേന വലുതും വളർന്നുകൊണ്ടിരിക്കുന്നതുമായ സമുദായങ്ങൾക്ക് നൽകുന്നതിനേക്കാൾ ശ്രദ്ധ ന്യൂനപക്ഷങ്ങളായിരിക്കുന്ന സമുദായങ്ങൾക്കും അവയിൽ തന്നെ ജനസംഖ്യാപരമായി ചെറുതായി വരുന്നതുമായ സമുദായങ്ങൾക്കുമാണ് നൽകേണ്ടത്. അപ്പോൾ മാത്രമേ ന്യൂനപക്ഷ സംരക്ഷണം എന്ന തത്വം ഫലപ്രദമായി ആവിഷ്കരിക്കപ്പെട്ടു എന്ന് നമുക്ക് പറയാൻ കഴിയൂ. ഹൈക്കോടതി വിധിയെപ്പോലും തള്ളിപ്പറയുന്ന രാഷ്ട്രീയ നേതൃത്വവും മാധ്യമങ്ങളും നിലവിലുള്ളപ്പോൾ നീതി നടപ്പാക്കപ്പെടുന്നത് ഏതു വിധേനയായിരിക്കും എന്നത് തികച്ചും പ്രവചനാതീതം തന്നെയാണ്. പരമ്പരാഗതമായി ന്യൂനപക്ഷ അവകാശങ്ങളെല്ലാം മുസ്ലിം സമുദായത്തിൻ്റെ മാത്രം കുത്തകയായി പരിഗണിച്ചു വന്ന അവസ്ഥയ്ക്ക് തെല്ലൊരു മാറ്റമുണ്ടായത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്താണ്. തുടക്കം മുതലേ മുസ്ലിങ്ങൾ മാത്രം അംഗങ്ങളായിരുന്ന ന്യൂനപക്ഷ ധനകാര്യ വികസന കോർപ്പറേഷന്റെ ഡയറക്ടർ ബോർഡിൽ ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നും യോഗ്യരായ രണ്ടുപേരെ ചരിത്രത്തിൽ ആദ്യമായി ഉൾപ്പെടുത്തിയത് പിണറായി വിജയന്റെ സർക്കാരാണ്. മാറ്റത്തിൻ്റെ ഈ കാറ്റ് കൊടുങ്കാറ്റായി മാറാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയായിരിക്കാം ഒരുപക്ഷെ മുഖ്യമന്ത്രി തന്നെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നതിൻ്റെ പിന്നിലും. 2021 മെയ് 28-ന് ഐതിഹാസികമായ ഉത്തരവിലൂടെ ആനുകൂല്യ വിതരണത്തിലെ വിവേചനപരമായ അനുപാതം റദ്ദാക്കിയ കേരള ഹൈക്കോടതി വിധി ദീർഘകാലമായി നിലനിന്നിരുന്ന കടുത്ത ഒരനീതിയെ ഇല്ലായ്മ ചെയ്തിരിക്കുകയാണ്. മുഖ്യമന്ത്രി ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ഏറ്റെടുത്തതിൽ ചില കേന്ദ്രങ്ങൾ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നത് നാളിതുവരെ അന്യായമായി തങ്ങൾ സ്വന്തമാക്കിയിരുന്നത് നഷ്ടമാകുമോ എന്ന അവരുടെ അകാരണമായ ഭയം കൊണ്ട് മാത്രമാണ്.
ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൻ്റെ തന്നെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ് പല രാഷ്ട്രീയ നേതാക്കളുടെയും കഴമ്പില്ലാത്ത നിലപാടുകൾക്ക് കാരണം എന്ന് പറയാതെ വയ്യ. ന്യൂനപക്ഷ സംരക്ഷണമെന്ന ആശയത്തെ മനസ്സിലാക്കാനാണ് ബുദ്ധിജീവികളും മാധ്യമപ്രവർത്തകരും രാഷ്ട്രീയക്കാരും ശ്രമിക്കേണ്ടത്. ന്യൂനപക്ഷ ക്ഷേമത്തെ പിന്നാക്കാവസ്ഥയുമായി കൂട്ടിക്കെട്ടിയുണ്ടാക്കിയ അടിസ്ഥാനരഹിതമായ വ്യാഖ്യാന ശ്രമങ്ങളിൽ കേരള പൊതുബോധം ഉടക്കിക്കിടക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാറ്റം വരുമെന്ന ശക്തമായ പ്രതീക്ഷയോടെ നീതിക്കു വേണ്ടി പോരാടാൻ ന്യൂനപക്ഷങ്ങൾക്ക് സാധിക്കട്ടെ. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളും സത്യസഭയുടെ മായം ചേർക്കാത്ത പ്രബോധനങ്ങളും സത്യത്തോട് മാത്രം കൂറുപുലർത്തുന്ന നിലപാടുകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്കെഴുതൂ. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ.